ഹായ് എവ്രി വൺ, ഇന്ന് നമുക്കൊരു മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. നമ്മുടെ നാട്ടിലെ മീൻ കറിയാണ്. ഇതെന്റെ നാത്തൂൻ സ്പെഷ്യൽ മീൻ കറിയാണ്. അപ്പോൾ ലക്ഷ്മി എപ്പോഴും ഇങ്ങനെ മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ നോക്കിയിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇത് ചൂരയാണ്. അതിന് വേണ്ടി അരിയുന്നതാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില. ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊരു പേസ്റ്റ് ഉണ്ടാക്കുവേ. എന്നിട്ട് നമ്മുടെ പുളിയില്ലേ, നമ്മുടെ കൊടംപുളി ആദ്യം കുറച്ച് നേരം നന്നായി കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുവാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് കഴിയുമ്പോൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ മണ്ണോ അഴുക്കൊക്കെ ഉണ്ടെങ്കിലേ നന്നായിട്ട് ക്ലീൻ ആവുമേ. അപ്പോൾ കുറച്ച് പുളി മതി, നല്ല പുളിയായിരിക്കും. ഇത് ചൂരയാണ് വെക്കുന്നത്, വെള്ളച്ചൂര എന്ന് പറയുന്നത്. ദാ ഈ സംഭവങ്ങളില്ലേ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുവേ. എന്നിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണയിലാണിത് ചെയ്യുന്നത്. ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ചില്ലേ, മിക്സിയിൽ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടി ദേ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഒരു പച്ച ഇതിന്റെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ കുത്തില്ലേ, അതിങ്ങനെ പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ചട്ടിയിൽ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കണ്ട, ഇതിങ്ങനെ ഒന്ന് വഴണ്ടി ഇതിന്റെ നല്ലൊരു മണം വരും. അപ്പം നമ്മൾ പൊടികളിട്ട് കൊടുക്കണം. ആദ്യം ഇട്ടെടുക്കുന്ന മഞ്ഞപ്പൊടിയാണ്. അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി. ഒരു നല്ല ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മല്ലിപ്പൊടി ഇട്ട് കഴിയുമ്പം മുളക് പൊടി. ഈ മുളക് പൊടിക്ക് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം നമ്മൾ പച്ചമുളക് ചതച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി. എന്നിട്ട് ഒരു ശകലം ഒരു ഹാഫ് സ്പൂൺ നമ്മുടെ എന്താ പറയുന്ന ഉലുവാപ്പൊടി, പിന്നെ ശകലം കായപ്പൊടി. വലിയ മീനുകൾക്കൊക്കെ കുറച്ച് കായപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതും കൂടി ഇട്ടിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റണേ. പൊടികൾ ആക്ച്വലി തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല, കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിങ്ങനെ വഴണ്ടിട്ട് ഇതിന്റെ ഒരു പച്ചമണം മാറണം. എന്നിട്ട് ഇതിന്റെ ഒരു ആ പൊടികളുടെയൊക്കെ ഒരു മണം മാറിക്കഴിയുമ്പം നമുക്ക് അതിലോട്ട് ആ ഒരു കരിയരുത്, അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണയിൽ ആ ഇതിക്കുമ്പോൾ നല്ലൊരു മണം വരും. എന്നിട്ട് നമ്മൾ ആ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമില്ലേ, അതൊരു ശകലം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ടിത് ആറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്താ ഇങ്ങനെ എടുത്തിട്ട് ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കും. ഇങ്ങനെയാണ് ലക്ഷ്മി വെക്കുന്നത്. ആക്ച്വലി ഞാൻ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഈ പൊടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് വരട്ടിയതാണ്. ഇനി ഇതിങ്ങനെ ഒഴിച്ചിട്ട് എന്താ ഇത് കണ്ടോ, അതിനകത്തുനിന്ന് എല്ലാം നല്ല ക്ലീനായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇനി എണ്ണയുടെ ആവശ്യമില്ല. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതായി കണ്ടോ, ഇങ്ങനെ ഇരിക്കും. നല്ല തിക്ക് ഗ്രേവി കിട്ടും. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും കടിക്കാനായിട്ട് കിട്ടില്ല, എല്ലാം ഇങ്ങനെ പേസ്റ്റ് ആവും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ മിക്സിയും കൂടെ കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനിയും എരിവ് നോക്കിയിട്ട് നമുക്ക് എരിവില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ചുള്ള എരിവ് ഇട്ട് കൊടുക്കാം. അതാ 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്.
ഇനിയും നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ആ കുതിർത്ത് വെച്ച പുളിയില്ലേ, ആ പുളിയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ദാ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ കറികൾ നല്ല മിക്സായിട്ടുണ്ട് ആ മസാലയിൽ. നല്ല ചൂടായി തിളച്ചപ്പോൾ നമ്മൾക്ക് വെള്ളം നമ്മളതിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീനൊന്നും അധികം വേവില്ലല്ലോ, അപ്പം ഈ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ദാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് മീൻ ഇനി ഇതിന് ശേഷം അധികം സ്പൂണിട്ടിങ്ങനെ ഇളക്കാൻ പാടില്ല, മീൻ ഉടഞ്ഞു പോവും. എന്നിട്ട് ഇത് നന്നായി ഇതെല്ലാം ഇത് ഈ കഷ്ണങ്ങൾ നമുക്ക് ഗ്രേവി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്നിട്ട് ഇത് അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ശകലം കരിയാപ്പലയും ശകലം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു കഴിയുമ്പം നല്ലൊരു ടേസ്റ്റ് വരും. നല്ല തിളച്ച നല്ല കുറിയ മീൻകറി കിട്ടും. പിന്നെ എരിവും കാര്യങ്ങളും എന്താ എല്ലാ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി മീൻകറിയാണ്, നല്ല മണമൊക്കെയുള്ള ടേസ്റ്റി മീൻകറി. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. Thank.